ഹലോ നമസ്കാരം, welcome back to my YouTube channel. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനൊരു ലോങ് ഗ്യാപ്പിന് ശേഷമാണ് ഇന്നൊരു വീഡിയോ ഇടുന്നത്. അപ്പോൾ എന്താണ് ഇത്രയും ലോങ് ഗ്യാപ്പ് ആയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിനിടയ്ക്ക് കുറച്ച് കാര്യങ്ങളും കുറച്ച് ഓട്ടങ്ങളൊക്കെ ആയിപ്പോയി. ഞാൻ ആലുവയിൽ നിന്ന് കൊല്ലത്തേക്ക് ഷിഫ്റ്റായി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് വീഡിയോസ് എടുക്കാനോ ഒന്നും ടൈം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് വീഡിയോസ് ഇടാൻ പറ്റായിരുന്നത്. അപ്പോൾ ഇനി ഞാൻ എന്തായാലും എൻ്റെ മാക്സിമം ഞാൻ കണ്ടിന്യൂസ് വീഡിയോ ഇടാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ വീട്. അപ്പോൾ ഇന്ന് ഞാൻ ഹോം ടൂർ ഒന്നും അല്ല കാണിക്കുന്നത്, ഹോം ടൂറായിട്ട് മാത്രം ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു തരാം പെട്ടെന്ന് തന്നെ. അപ്പോൾ ഇന്ന് ഞാനൊന്ന് പുറത്തേക്ക് പോവാണ്. അപ്പോൾ എങ്ങോട്ടാണ് പോകുന്നത്, എന്തിനാണ് പോകുന്നത് എന്നുള്ളതൊക്കെ പോകുന്ന വഴിക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മളിന്ന് പോയിക്കൊണ്ടിരിക്കുന്നത് തേവള്ളി പാലത്തിനടുത്തേക്കാണ്. അപ്പോൾ അവിടെ നല്ലൊരു നാടൻ ഊണ് കിട്ടുന്നൊരു സ്പോട്ടുണ്ട്. അങ്ങോട്ടേക്ക് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ടാണ് ഈ നട്ടുച്ചയ്ക്ക് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് എത്തി. വണ്ടിയെല്ലാം പാർക്ക് ചെയ്തിട്ട് ദേ ഇതാണ് ബോർഡ്, വീട്ടിലെ ഊണെന്നൊരു ബോർഡുണ്ട്. അപ്പോൾ നമ്മൾ ഈ താഴേക്ക് നടന്ന് ചെല്ലണം. അപ്പോൾ ഈ കാണുന്നത് ശരിക്കൊരു വീടാണ്. അപ്പോൾ വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് ദേ ഇങ്ങനൊരു ചെറിയ സെറ്റപ്പിലാണ് ഊണൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ കുറേ നാളായി ഇങ്ങനെ ഒരു ആംബിയൻസിലൊക്കെ ഇരുന്ന് ഫുഡ് കഴിച്ചിട്ട്. ഇതിനോട് ചേർന്ന് തന്നെയാണ് അഷ്ടമുടി കായൽ. അപ്പോൾ കായലൊക്കെ കണ്ട് കാറ്റൊക്കെ കൊണ്ട് ഉച്ചയ്ക്ക് നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. അങ്ങനെ നമ്മൾ ഊണ് ഓർഡർ ചെയ്തു. ഊണ് വന്നിട്ടുണ്ട്. ഊണിൻ്റെ കൂടെ തന്നെ നല്ല മീൻ വറുത്തതും അതുപോലെ തന്നെ മീൻകറിയും, അവിയലുണ്ട്, കപ്പയുണ്ട്, അച്ചാറുണ്ട്, അതുപോലെ തന്നെ വെണ്ടയ്ക്ക തോരനുണ്ട്, എല്ലാം ഉണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മളൊരു നെത്തോലി തോരനും മേടിച്ചിട്ടുണ്ടായിരുന്നു. കൂടാതെ തന്നെ സാമ്പാറുണ്ട്, പുളിശ്ശേരിയുണ്ട്, രസമുണ്ട്, ചുരുക്കം പറഞ്ഞാൽ എല്ലാം ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഊണ് കഴിച്ചു തുടങ്ങാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ട്രൈ ചെയ്തത് മീൻകറിയായിരുന്നു. ഇത് നല്ല ചാളക്കറിയാണ് കേട്ടോ. ശരിക്കും പറയാലോ, ഈ ചാളക്കറിയും ചോറും മാത്രം മതി നമുക്ക് ഫുഡ് കഴിക്കാനായിട്ട്. അത്രയ്ക്കും ടേസ്റ്റി ആയിരുന്നു. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് പുളിശ്ശേരിയും കൂടെ ഒഴിച്ചു. പുളിശ്ശേരിയുടെയൊക്കെ ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് എക്സ്പ്രസ് ചെയ്യാൻ പറ്റണില്ല, അത്രമാത്രം കിടിലൻ ടേസ്റ്റായിരുന്നു. എങ്ങനെയാണ് ഇത്രയും ടേസ്റ്റ് ഉണ്ടാവുന്നതെന്ന് എനിക്കൊരു ഐഡിയയും കിട്ടുന്നില്ല. നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന അത്രയും അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ ഈ തോരനായാലും കിടിലായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു. പിന്നീട് ഞാൻ ട്രൈ ചെയ്തത് രസമായിരുന്നു. രസം എനിക്ക് എപ്പോഴും ഫേവറേറ്റ് തന്നെയാണ്. പക്ഷേ ഇവിടുത്തെ രസം പറയാതിരിക്കാൻ വയ്യ കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. മസ്റ്റ് ട്രൈ ആണ് ഇവിടുത്തെ രസം. ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ, കിടിലായിട്ടുണ്ടായിരുന്നു. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ എല്ലാ ഫുഡും അടിപൊളിയായിട്ടുണ്ട്. പ്രത്യേകിച്ച് സ്പെഷ്യലോ കാര്യങ്ങളൊന്നുമില്ല, ഇത്രയും തന്നെയാണുള്ളത്. പിന്നെ മീൻ വറുത്തതും ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അങ്ങനെ നല്ല സന്തോഷത്തോടെ ഊണൊക്കെ കഴിച്ചിട്ട് പിന്നെ നമ്മൾ കായൽ കാണാൻ പോയി. ഇവിടുന്ന് നേരെ നോക്കുമ്പോൾ റാബിസും ഓൾ സീസണും ഒക്കെ തന്നെ കാണാൻ സാധിക്കും. ഭയങ്കര സമാധാനമാണ് കേട്ടോ, ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം ഇവിടെയൊക്കെ നിൽക്കാം. അടിപൊളിയായിരുന്നു. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ ഈ സ്പോട്ട് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ച് മനസ്സ് നിറഞ്ഞ് വയറ് നിറഞ്ഞ് നല്ല ഹാപ്പി ആയിട്ട് നമുക്ക് പോകാം. ഇവിടെ ഒരു ഊണിന് 80 രൂപയാണ് വരുന്നത്. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിന് നമുക്ക് കിടിലമായിട്ട് ഫുഡ് കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു സ്പോട്ടാണ്.
അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും തണുത്ത എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പോയപ്പോൾ ദേ ആശ്രാമത്ത് ദേ തണുപ്പിച്ച ചൗവരി പൈനാപ്പിൾ പായസം എന്നൊരു ബോർഡ് കണ്ടു. എന്നാൽ പിന്നെ അതൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പൈനാപ്പിൾ പായസമാണ് ട്രൈ ചെയ്തത്. പൈനാപ്പിൾ പായസം മാത്രമല്ല, കസ്റ്റാർഡ് ആപ്പിളും ഉണ്ടായിരുന്നു. എന്നാൽ പിന്നെ അതും കൂടി ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു ഗ്ലാസ്സിന് 50 രൂപയാണ് വരുന്നത്. പക്ഷേ 50 രൂപയാണെങ്കിലും നല്ല രീതിയിലുള്ള ക്വാണ്ടിറ്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ രണ്ടും ടേസ്റ്റ് ചെയ്ത് നോക്കി, രണ്ടും നല്ല അടിപൊളി ടേസ്റ്റി ആയിരുന്നു കേട്ടോ. നമുക്ക് ഉച്ച സമയത്തൊക്കെ ഭയങ്കര റിഫ്രഷിംഗ് ആയിട്ട് കുടിക്കാൻ പറ്റുന്ന രണ്ടും തന്നെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉറപ്പായിട്ടും ഈ രണ്ട് സ്പോട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, കിഡിലമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.